അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫോണിൻ്റെ ബെല്ലടി കേട്ടുകൊണ്ടാണ് ഉമ്മ അങ്ങോട്ട് ഓടിയെത്തിയത്. പഠിച്ചോനെ, ആരാണാവോ? അല്ലാ, എൻ്റെ സീനുവാണ്. ഹലോ മോനെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തേ മോനെ ഇന്ന് നേരത്തെ? ഉമ്മ, ഒന്നുമില്ല, ചിലപ്പോൾ അടുത്ത മാസം ഫസ്റ്റ് ഞാൻ വരും കേട്ടോ. പഠിച്ചോനെ, എൻ്റെ കുട്ടി വരേ? ആ, ഫസ്റ്റ് പ്രതീക്ഷിക്ക, ഉറപ്പില്ല എങ്കിലും. മോൻ എത്ര പെട്ടെന്ന് ലീവ് കിട്ടിയത്? അന്നും ഉമ്മ ഞാൻ പറഞ്ഞില്ലായിരുന്നോ 10 ദിവസം ചിലപ്പം കിട്ടുന്നൊക്കെ. ആ, ഇതിപ്പോൾ ചിലപ്പോൾ അടുത്ത മാസം ഫസ്റ്റായിട്ട് ഞാൻ എത്തും കേട്ടോ. പഠിച്ചോനെ, എൻ്റെ കുട്ടി വരികയാണല്ലോ അല്ലേ? ആയിക്കോട്ടെ, ഉമ്മാൻ്റെ കുട്ടി പോരി. ഉമ്മയുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ വന്നു. റബ്ബേ, ഇനിയിപ്പോൾ മുഹ്സിനാനെ കൊണ്ടുവരണല്ലോ. ഓളെ കൊണ്ടുവരാഞ്ഞാലും പറ്റൂല, ഇവിടൊക്കെ ഒന്ന് നന്നാക്കി അടക്കി ഒതുക്കി വെക്കൊക്കെ വേണ്ടേ. അന്ന് നേരെ അതാ ഉപ്പയുടെ അടുക്കിലേക്ക് റഷീദ് ഉമ്മ പോകുന്നു. സ്നേഹത്തോടെ തൻ്റെ ഭർത്താവിനെ സമീപിക്കുന്നു. ഇക്ക. ഉപ്പ കുറച്ച് ഗൗരവത്തിലായിരുന്നു. കാരണം അവളുടെ കാട്ടിക്കൂട്ടലുകൾ കുറച്ചധികമായതുകൊണ്ട് തന്നെ ഉപ്പ അല്പം സ്ട്രോങ് ആണ്. ഇക്ക, നിങ്ങളെന്താ കേട്ടില്ലേ ഞാൻ വിളിച്ചത്? എന്തേ? അല്ലേ, മുഹ്സിയെ പോയി കൊണ്ടുവന്നോളി. ആയോ കൊണ്ടുവരാന്? എന്താ ഇത്ര ധൃതി പിടിച്ച്? അല്ലേ, സിനു വരുന്നുണ്ടെന്ന് പറഞ്ഞു. സിനാന് വരേ അപ്പോഴേക്കോ? ഓപ്പ വിളിച്ചിരുന്നു. ഓന് അടുത്ത മാസം ഫസ്റ്റ്, അപ്പം ദിവസമല്ലല്ലോ വരുന്ന് പറഞ്ഞു. അതിനെന്താ, പോയി കൊണ്ടുവന്നോ. ഞാൻ പോണില്ല ഇനിയിപ്പോ. പിന്നെന്താ, നീ എന്താ അങ്ങോട്ട് പോണൊന്നുമില്ല? എൻ്റെ മരുമോളെ വീടല്ലത്, കാലാകാലം ഞാനാണോ പോണ്ടത്? നിനക്കെന്താ അവരായിട്ടൊരു ബന്ധം വേണ്ടേ? അത് ഞാൻ അല്ല, നിങ്ങൾ കൊണ്ടുവന്നോളി. എന്തിപ്പം എനിക്ക് ഇങ്ങനൊരു സ്നേഹം എന്നോട്? മറ്റത് എന്നെ ചീത്ത പറഞ്ഞാണല്ലോ എപ്പോഴും അങ്ങോട്ട് പോണേന്, ഓ മരുവോളെ അമ്മോശ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഇതെന്താ ഇങ്ങനെ? അല്ലേ, സിനു വരുമ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാലും ഞാൻ പോയിക്കോളാം, നിങ്ങൾ വരുന്നില്ലെങ്കിൽ. പഠിച്ചോനെ, എങ്ങനെയെങ്കിലും സ്വഭാവം നന്നായി കിട്ടിയാൽ മതിയായിരുന്നു, ഉപ്പ മനസ്സിൽ വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു തരാം, ആ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇടങ്ങാറാക്കരുത് കേട്ടോ. എന്നോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇല്ലക്ക, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഞാനെങ്ങനെ ഓളെ ഇടങ്ങാറാക്കുവോ? എന്തപ്പം ഇങ്ങനെയൊക്കെ പറയണത്? എല്ലാ മരുക്കളും അങ്ങനെ തന്നെയല്ലേ? ഞാനായിട്ട് ഓളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കലൊന്നുമില്ല, ഓളുള്ള ഇഷ്ടത്തിന് ചെയ്യില്ല, അതങ്ങനെ ശീലമായതാണ് എന്ന് കരുതി ഈ ഇങ്ങനെ കണക്കിലേറെ ചെയ്യാൻ പാടില്ല. ഒരു വീടാവുമ്പോൾ ആ വീട്ടിലത്തെ ജോലികളെല്ലാവരും കണക്കാക്കി ചെയ്യണം. എല്ലാം കൂടി ഒരാളെ ഏൽപ്പിക്കാൻ പാടില്ല. അതിനങ്ങനില്ലല്ലോ.
മോൾട്ടൊക്കെ നല്ല എടുക്കാറുണ്ടല്ലോ. മോൾട്ടി എടുക്കും, പക്ഷേ ഈ എടുക്കൂലല്ലോ. ഈ അവിടെ ഇരിക്കുക എന്നല്ലാതെ കൽപ്പിക്കണേ കുഴപ്പമില്ല. എൻ്റെ പൊന്നാരക്ക, എനിക്ക് കാലോണ്ടൊന്നും വല്ലാതെ സുഖമില്ലാത്ത നിങ്ങൾക്കറിയില്ലേ? ഹോ എൻ്റെ റബ്ബേ, ഇങ്ങനെ ഉണ്ടാവുമോ? അല്ലെങ്കിലും എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു വേദനയില്ല. ആയിക്കോട്ടെ, അതിനൊക്കെയുള്ള പണിയുണ്ട്. നിങ്ങളെനിക്കൊന്ന് എന്നെ ആക്കി തരുമോ? വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം. വീട്ടിൽ കാറൊക്കെ ഉണ്ടായിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ഗതിയാണ് ഇപ്പം എനിക്കുണ്ടായത്. റഷീദ, നല്ല രീതിയിലാണെങ്കിൽ ഞാൻ നല്ലതാണ് കേട്ടോ. കേട് വന്നാലേ എനിക്കറിയാലോ, ഇനി എന്നെ ഓർമ്മിപ്പിക്കണ്ട. ഹോ, അതിനൊക്കെയുള്ള ഇങ്ങ് കിട്ടിക്കോളും. സ്വന്തം ഭാര്യമാരൊക്കെ അങ്ങനെ തല്ലാൻ പാടുണ്ടോ? ഭാര്യമാർ ചെറ്റത്തരം കാണിച്ചാൽ തല്ലല്ല, അതിൻ്റെ അപ്പുറം ചെയ്യൂട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട. നിങ്ങളെ ഒരു വണ്ടി എനിക്ക് വിളിച്ചു തരി, അല്ലെങ്കിൽ ഇതിനൊന്നും കൊണ്ടാക്കി തരി. ഓളെ കൂട്ടിക്കൊണ്ടുവരണം. എന്തപ്പം എനിക്കിപ്പം പെട്ടെന്നൊരോളെ കൊണ്ടുവരല്ലേ? റഷീദ് എൻ്റെ മനസ്സിലെന്താ ഉള്ളത് തുറന്ന് പറയേ. ഒന്നുമില്ല, മോൻ വരികയാണ്, അപ്പോത്തിന് ഓളങ്ങോട്ട് കൊണ്ടുവരണം, അതന്നെയാണ്. മോന് വരാനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ആയപ്പോത്തിന് ഓന് ഏകദേശം ഒരു ധാരണ അല്ലേ പറഞ്ഞത്? എന്തപ്പാ എനിക്ക് ഇത്ര പിടിച്ചിപ്പോൾ പിടിച്ചൊരു ബേജാറ്? അല്ലേക്കാ, ഓളെ വേഗം കൊണ്ടുവരണേ, അല്ലേ ഞാൻ പറ്റൂല. ഉമ്മ ഫോൺ എടുക്കുന്നു, നേരെ മുഹ്സിനെ വിളിക്കുന്നു. ഹലോ മുഹ്സിയേ. ആ ഉമ്മ. ശരിക്കും അവൾ അത്ഭുതപ്പെടുകയാണ്. പടച്ചോനെ, ഉമ്മ എന്നെ വിളിക്കേ? എന്താ ഉമ്മ എന്നെ വിളിക്കാൻ കാരണം? മുഹ്സിയെ മാറ്റി നിന്നിട്ടോ, കൊണ്ടുവരാൻ വരുന്നുണ്ട്. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വിളി ശരിക്കും മുഹ്സിനക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. പഠിച്ചോനെ, ഇത്ര സ്നേഹമുള്ള ഉമ്മായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ. ആ എന്താ മോളെ? ഉമ്മ ഉമ്മ വരുന്നുണ്ട്, എന്നോട് മാറ്റി നിൽക്കാൻ പറഞ്ഞു. ഓ ഞാൻ വിചാരിച്ചു റബ്ബേ, ഈ ഉമ്മ എന്താ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നതന്നല്ല, നാളെ ഉപ്പയും മോൾട്ടേ വന്നത്, റബ്ബേ എന്തെങ്കിലും പിണക്കുണ്ടോന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഓ ഭാഗ്യം, കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. ഇല്ലുമ്മ, ഉമ്മേനെ എനിക്ക് വിളിച്ചത്, എന്നോട് മാറ്റിക്കാൻ പറഞ്ഞു. അങ്ങനെ അതാ മുഹ്സിന അവളുടെ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആകുന്നു. ഹസനത്തിന് നല്ല സങ്കടമുണ്ട് ഇത്താത്ത പോകുന്നതിൽ. എന്നാലും സാരല്ലടി, എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ലേ, മാഷാ അല്ലാ. ഇനിയിപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് ഞങ്ങൾക്ക് വിളിക്കാലോ അല്ലേ? വിളിക്കേ പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല മോളെ. പിന്നെ നല്ല രീതിയിൽ നിന്നോണ്ടിട്ടോ. ജ്യേഷ്ഠത്തി അനിയത്തിക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത്താത്ത ഞാൻ നല്ല രീതിയിൽ തന്നെ നിൽക്കും ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ, അതന്നെ വേണ്ടത്. ഇത്താത്ത ദുആ ചെയ്യണ്ടിട്ടോ. പിന്നെ സിനുവിൻ്റെ ഉമ്മ ഇപ്പോൾ വരും അവിടുന്ന്, അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ ആയിക്കോട്ടെ ഇത്താ, ഇനി എന്നാ വരിക? ഇൻഷാ അല്ലാ നോക്കട്ടെ. ഉമ്മ എന്താണാവോ പെട്ടെന്ന് എന്നെ കൊണ്ടുപോണത്.
ഉപ്പ പറഞ്ഞിരുന്നു കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന്. ഉമ്മയോടുള്ള ആ ഒരു വാശി കാരണം ഉപ്പ ഓട്ടോയാണ് വിളിച്ചു കൊടുത്തത്. ഓട്ടോറിക്ഷ കയറിപ്പോയിക്കോ, അതാ നല്ലത്. അന്നെ വിളിക്കുമ്പോൾ ഈ വരൂല, എനിക്ക് തോന്നുമ്പോൾ വണ്ടി എടുത്ത് എൻ്റെ പിന്നാലെ പോരണം. ഉമ്മ വിചാരിച്ചു ആയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല. അങ്ങനെ അത് ഉമ്മ വേഗം ഓട്ടോറിക്ഷയിൽ കയറി മുഹ്സിനയുടെ വീട്ടിലേക്ക് പോകുന്നു. കുറച്ച് സമയം ഇവിടെ നിൽക്കട്ടോ, മരുമകളെ കൊണ്ടുവരാൻ വന്നതാണ്. ആ ആയിക്കോട്ടെ. ഉമ്മ അങ്ങോട്ടകത്തേക്ക് കയറി ചെന്നു. ആ ഹലോ, ആ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തൊക്കെ വർത്താനം? നിങ്ങളെ വരായിട്ട് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു കേട്ടോ, മുഹ്സിനയുടെ ഉമ്മ പറഞ്ഞു. നിങ്ങൾ വരായിട്ടേ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. ഉപ്പയും മോൾട്ടിയും വന്നും ചെയ്തു, എല്ലാവരും ചോദിക്കണുണ്ട്. ആ എനിക്ക് ചിലപ്പോൾ എൻ്റെ കാലുകൊണ്ട് വലിയൊരു സുഖം ഉണ്ടാവില്ല, അപ്പം ഇങ്ങനെ പുറത്തിറങ്ങാനൊന്നും തോന്നൂല. ആ സമയത്ത് ഇപ്പാനൊക്കെ ഞാൻ പറഞ്ഞയച്ചതാണ്, അതൊന്നും സാരമില്ല. ആ പിന്നെ എവിടെ മണവാട്ടി പെണ്ണ്? ആ ഹസ്രത്തെ മോളെ, എന്തൊക്കെ സുഖല്ലേ? ആ സുഖ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞല്ലേ, ഉമ്മാക്കിടി വരാൻ പറ്റിയില്ലേ, അതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ ഞാൻ കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ കൂടാലോ, വേഗം ഉണ്ടാട്ടെ. വളരെയധികം നല്ല രീതിയിലായിരുന്നു സിനാൻ്റെ ഉമ്മ അവിടെ സംസാരിച്ചിരുന്നത്. മുഹ്സിയെ വളരെ സ്നേഹത്തോടെ അവളെ വിളിച്ചു. ആ ഉമ്മ, പിന്നെ ഈ പെട്ടെന്നൊരു വരവ് എന്താ കാരണമെന്നോ? സിനു വരുന്നുണ്ടെടി. അത് കേട്ടപ്പോൾ മുഹ്സിന ശരിക്കും ഞെട്ടി. റബ്ബേ, അവളുടെ മനസ്സിനുള്ളിലൂടെ ഒരു കാളല്. എന്താ ഉമ്മ പറഞ്ഞത്? ആ സിനു അടുത്ത ഈ മാസം ലാസ്റ്റ് അല്ല, അടുത്ത മാസം വരുന്നുണ്ട്, ഈ ദിവസമില്ലല്ലോ, അപ്പോത്തിനെ ഞാൻ പെട്ടെന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ സർപ്രൈസ് ആക്കി വരിക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിലേ, അതുകൊണ്ടാണ് എന്നെ വേഗം ഞാൻ കൊണ്ടുവരാൻ വന്നത്. അവളുടെ മനസ്സിൽ സങ്കടമാണോ സന്തോഷമാണോ എന്ന് അവൾക്ക് തന്നെ അറിയില്ല. കാരണം റബ്ബേ, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ദുഃഖിക്കണോ അതോ സന്തോഷിക്കണോ എന്ന് വരെ അവൾക്ക് തോന്നിപ്പോയി. കാരണം സിനു കുറച്ച് ദിവസമായിട്ട് എന്നോട് വലിയൊരടുപ്പമില്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ ഉമ്മക്കാണെങ്കിൽ ഇന്ന് വല്ലാത്ത സ്നേഹം. എന്നാൽ സിനു പെട്ടെന്ന് തന്നെ മാറ്റിയൊരുങ്ങി. അവർക്കുള്ള ചായ വെച്ച് കൊടുത്തു. ചായ ഒന്നും വേണ്ടേ, അതൊക്കെ ഇനി പിന്നെ കുടിക്കാം, ഇനി വരാലോ. അല്ല, അര ഗ്ലാസ് കുടിച്ചോളി. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം ഉമ്മ അര ഗ്ലാസ് ചായ ആ ഗ്ലാസ്സിലേക്ക് പാർന്ന് തിരിച്ചങ്ങോട്ടൊഴിച്ച് അതിൽ നിന്ന് അര ഗ്ലാസ് മാത്രമാണ് കുടിച്ചത്. കുടിച്ചോളി നിങ്ങൾ, അതിനിപ്പം എന്താ ഒരു ഗ്ലാസ് ചായൻ്റെ വെള്ളമല്ലേ, നമ്മളൊക്കെ എത്ര ഭക്ഷണം കഴിക്കേണ്ടത്, ഒരു ഗ്ലാസ് ചായ അതും ഇങ്ങോട്ട് തിരിച്ചു ഒഴിച്ചുല്ലേ. അത് മാണ്ടേ, സാരില്ല, ഞങ്ങൾ പോട്ടെ. ഇനിയിപ്പോൾ എന്താന്നോ, ഇനി പോനൊക്കെ വരികയാണെങ്കിലേ. മരുമകൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ ഉമ്മയുടെ മനസ്സിലും സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ ചെറിയ രീതിയിൽ ദുഃഖവുമുണ്ടായിരുന്നു. കാരണം തൻ്റെ മകളോട് റബ്ബേ നല്ല രീതിയിലായാൽ മതിയായിരുന്നു എന്നായിരുന്നു ആ ഉമ്മയുടെ പ്രാർത്ഥന.
അങ്ങനെ ഏതാ ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് മുഹ്സിന ഇറങ്ങുന്നു. അനിയത്തിയോടും പറഞ്ഞു, ആങ്ങളവിടെ ഇല്ലായിരുന്നു, നാത്തൂനെന്തായാലും പ്രസവിച്ച് കിടക്കുകയാണ്. അങ്ങനെ മുഹ്സിന അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ നന്നാക്കല്ല. കാരണം അവളും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മയും മോളും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. ഇക്കാക്ക ആഴ്ചയിൽ വന്നെങ്കിലായി. മുഹ്സിൻ ഉമ്മയോട് ഒരിക്കൽ കൂടി സലാം പറഞ്ഞുകൊണ്ട് അതാ ഓട്ടോയിൽ കയറിയിരുന്നു. അതെ, ഓട്ടോറിക്ഷ വിളിച്ച് പോരേണ്ടത് എന്താ വെച്ചാൽ ഉപ്പാക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. പിന്നെ അങ്ങോട്ട് പോന്നു. ആ അതിനിപ്പോൾ എന്താ, ഞങ്ങൾ ഓട്ടോയിൽ തന്നെയല്ലേ അവളെ കൊണ്ടലും കൊണ്ടാക്കലൊക്കെ. അതിപ്പോൾ അവനാൻ്റെ കഴിവിനനുസരിച്ചൊക്കെ ചില സമയത്ത് പറ്റുന്നുണ്ടെങ്കിൽ കാർ എടുക്കാൻ പറ്റും, അങ്ങനെ അതൊന്നും കുഴപ്പമില്ലാന്നേ. അങ്ങനെ അതാ ഉമ്മയും മുഹ്സിനയും ഓട്ടോയിൽ കയറി പോകുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മക്ക് അവളോട് നല്ല സ്വഭാവം. മുഹ്സിയെ, പിന്നെ സിനു വരികയാണെടി, പെരക്കാകെ അലങ്കോലായി കെടുക്കണം, അതൊക്കെ ഒന്ന് നന്നാക്കണം, മുകളിലൊക്കെ ഒന്ന് നന്നാക്കണം. മുകളിൽ ഈ പോയിൻ്റെ ശേഷം ഒരു ചൂലും മുറണ്ട് എത്തിയിട്ടില്ല. മോൾട്ട് എന്നും അടിച്ചു കൊടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും, പെണ്ണെ എനിക്ക് രണ്ടിടത്തും കൂടി കഴിയൂല, ഓരോരുത്തരും അടിച്ചാൽ മതി എന്ന് ഞാൻ പറയും. അങ്ങനെ മോൾക്ക് തന്നെ ഇപ്പോൾ പോകലില്ല, അടിയിൽ തന്നെ നിൽക്കലായിട്ടേ. പിന്നെ ഇപ്പോൾ ആരാ? ഇനി മോള് പോയിട്ട് നല്ലോണം തട്ടിക്കൊട്ടി അടിച്ചോരി വൃത്തിയാക്കിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തിരുമ്പിട്ട് ഓൻ വരുമ്പോത്തിനെ ഒന്നാണ്ട് വൃത്തിയാക്കി ഇട്ടോണ്ടിട്ടാ. അവളുടെ മനസ്സിൽ വീണ്ടും സന്തോഷമാണോ സങ്കടമാണോ എന്നറിയുന്നില്ല ആ ഒരു അവസ്ഥയിൽ അവൾ. എന്നാലും മനസ്സിൽ അവൾ വിചാരിച്ചു, പഠിച്ച റബ്ബേ, ഉമ്മാക്കിപ്പോൾ എന്നോട് നല്ല സ്നേഹമുണ്ടല്ലോ, അതെന്നും നിലനിൽക്കണേ റബ്ബേ. മുറ്റത്ത് ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടിട്ടാണ് മോൾട്ടി വാതിൽ തുറന്നത്. ആഹാ പഠിച്ചോനെ, ആരാ ഇത്, മുഹ്സിയോ? ഇത്തത്ത അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കേറിക്കും മോളെ. ഉമ്മ അന്ന് പെട്ടെന്നാണ് പോരലുണ്ടായതല്ലേ? ആ മോൾട്ടിയെ പെട്ടെന്നേ സിനു വരികയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് നിൽക്കപ്പുറത്തി ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ ഓളെ കെട്ടിച്ച് വീട് ഇവിടെ അല്ലേ, ഓൾ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. കാലാകാലം അവിടെ പോയെന്നാൽ ശരിയാവോ? മുഹ്സിന അകത്തേക്ക് കയറി. ഒരു നിമിഷം അവിടേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സിനുള്ളിൽ ചെറിയൊരു ഭയവും ഇല്ലാതില്ല. കാരണം പല സമയത്തും ചീത്ത കേൾക്കുന്ന വീടാണിത്, എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഉമ്മയുടെ സ്വഭാവം മാറുമോ എന്നുള്ള കാര്യത്തിനും അവൾക്ക് ടെൻഷനുണ്ടായിരുന്നു. അവൾ മുകളിലത്തെ തൻ്റെ റൂമിലേക്ക് പോയി. പറയുന്ന പോലെ തന്നെ ഒരു ചൂലവിടെ ഇട്ടിട്ടില്ല. ആകെ പൊടി പിടിച്ച് മാറാല കെട്ടിക്കിടക്കുന്നു. റബ്ബേ, ഇതൊക്കെ വൃത്തിയാക്കാതെ ഇവിടെ കിടക്കാൻ പോലും പറ്റില്ലല്ലോ. ആ ദിവസവും മോൾട്ടി അങ്ങോട്ട് കയറാൻ വേണ്ടി നിന്നപ്പോഴേ ഉമ്മ സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാൽ മതിയേ.
എന്താ ഇപ്പോൾ എല്ലായിടത്തും തട്ടിക്കൊട്ടി ഓള് വന്നിട്ട് നന്നാക്കിക്കോളും ഉമ്മ പറഞ്ഞതായിരുന്നത്. അതുകൊണ്ട് തന്നെ മോൾട്ടി ആ ഭാഗത്തേക്ക് പിന്നെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. മോൾട്ടിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ആ കാര്യത്തിൽ. ഉമ്മ ഓള് വന്ന് കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതിനിപ്പോൾ എന്താ, ഓൾക്ക് ഇവിടെ വന്ന് നിന്നൂടെ, ഓൾ അവിടെ പോയി നിന്നപ്പോൾ എന്ത് ചെയ്യണേ? ഉമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മോൾട്ടിക്ക് അത് ചെയ്യാൻ സാധിക്കാതിരുന്നതും. അവൾ ആ റൂമിലേക്ക് കടന്നപ്പോൾ ആകെ റൂം ആകെ അലങ്കോലമായി കിടക്കാണ്. പഠിച്ചോനെ, ഒന്ന് മാറാതെ തട്ടി നല്ലൊന്ന് അടിച്ചൊരു തുടച്ചിട്ട് നിസ്കരിക്കാൻ വരെ പറ്റുള്ളൂ. അവൾ ആ റൂമിൽ നിന്ന് നിസ്കാരപ്പായ എടുത്ത് നേരെ താഴേക്ക് വന്നു. മോൾട്ടിത്ത് കിടക്കുന്ന ആ റൂം ഞാൻ ഒന്ന് നിസ്കരിച്ചോട്ടെ കേട്ടോ, അവിടെ ആകെ പൊടിയാണ്. ആയിക്കോട്ടെ മോളെ, നീ ഇവിടെ നിസ്കരിച്ചോ, നീ മുകളിലേക്ക് എന്നാ പോകണ്ടേ, നീ സീന് വരുന്ന തലേന്ന് അങ്ങനെ എന്തേ പോയാൽ മതി, ഇപ്പം എന്തിനാ ഈ പോണത്, ഈ ഇവിടെ കിടന്നോ. മോൾട്ടി അവളോട് പറഞ്ഞു. വേണ്ട താത്ത, നിങ്ങൾ മക്കളിവിടെ കിടന്നോളി. അല്ലേ കുഴപ്പമില്ല, ഇവിടെ കിടന്നോ, അതിനിപ്പോൾ എന്താ, ഈ ഒറ്റക്കല്ലേ, എന്തിനാ ഇപ്പം അതിൻ്റെ മേലെ പോയി കിടക്കണേ? എൻ്റെ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. മോൾട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്താത്ത ഫോണോ? ആർക്ക്? ഹേയ് അതൊന്നുമില്ല. പിന്നെന്താടി, ഓ എപ്പോഴും വിളിക്കലില്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. പഠിച്ചോനെ, ഈ ചെക്കൻ എത്രയും ഉപദേശിച്ചു കൊടുത്തതായിരുന്നു, ഇപ്പോഴും നന്നായിട്ടില്ല എന്ന് വെച്ചാൽ. അവൾ അവിടെ നിന്ന് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പഠിച്ചോനെ സമാധാനം തരണേ റബ്ബേ, ഈ വീട്ടിലെനിക്ക് ഈ വീട്ടിലത്തെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നീ പ്രദാനം ചെയ്യ റഹ്മാനെ. നിസ്കാരം കഴിഞ്ഞ് അവൾ നേരെ ചൂലും മുറവും എടുത്തുകൊണ്ടാണ് പോയത്. ആദ്യം മാറാലയെല്ലാം തട്ടി വൃത്തിയാക്കി. മുകളിലുള്ള എല്ലാ റൂമിലും അത് തന്നെയാണ് സ്ഥിതി. അതെല്ലാം ഒന്ന് തട്ടി. പിന്നീട് എല്ലാം നല്ല രീതിയിൽ അടിച്ചു വാരി ക്ലിയറാക്കി. ജനലും വാതിലൊക്കെ ഒരു തുണി വെച്ചിട്ട് തുടച്ചു. നിലവും നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി. 2-3 പ്രാവശ്യം തുടക്കേണ്ടി വന്നു ഒന്ന് വൃത്തിയായൊക്കെ വരാൻ വേണ്ടിയിട്ട്. സിനു വരിക എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അത്ര വലിയ സന്തോഷമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. കാരണം ആദ്യത്തെ സ്വഭാവമല്ല. ഇവിടുന്ന് പോയപ്പോൾ നല്ല സങ്കടമായിരുന്നു സിനുവിന് പിരിഞ്ഞു പോകുമ്പോൾ ഞാനില്ലാതെ. പക്ഷെ ഇപ്പോൾ അതൊക്കെ അങ്ങ് ശീലമായെന്ന് തോന്നുന്നു. ഇനി സമയക്കുറവ് കണ്ടാണോ എന്തെന്നറിയില്ല. എന്നാലും അങ്ങനെയല്ലല്ലോ, ഇൻഷാ അല്ലാ ശരിയായിക്കോളും. പാവം ആ പെണ്ണ് അവിടെയും ക്ഷമിച്ചു. മുകളിലത്തെ റൂമെല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കി കഴുകിയിട്ടു. ഒന്ന് നല്ലൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് കയറാം. തൽക്കാലം മോൾട്ടിത്തയുടെ റൂമിലാണ് നിസ്കാരക്കുപ്പായം, അവിടെ നിന്ന് നിസ്കരിക്കുകയും ചെയ്യാം. എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം വന്നപ്പോൾ ഉമ്മാക്ക് ഒരു സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. എന്തൊക്കെയോ തന്നോടൊരു സ്നേഹമുള്ള പോലെയൊക്കെ തോന്നാണ്. മുഹ്സിയെ മോളെ, ഇത് ചായ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ, ഒന്ന് കുടിച്ചോ. ശരിക്കും ഉമ്മ ആദ്യമായാണ് എന്നോട് അത്ര സ്നേഹത്തിലൂടെ ഒരു വാക്കിലൂടെ അങ്ങനെ ഉച്ചരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് അത്ഭുതപ്പെടുകയാണ്. എന്നാ മുഹ്സിയെ, മോൾട്ടിയെ, കുട്ടികളും കുട്ടി ഒന്ന് ചായ എടുത്താളാ, അന്നെ പിന്നെ വിളിച്ചാ അങ്ങോട്ട് വന്ന് കിട്ടൂല.
എന്നും സാധാരണയായി ഞാൻ ചായ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കലാണ്. ഇതിപ്പോൾ എന്താ റബ്ബേ ഇങ്ങനെ? അവൾക്ക് ശരിക്കും എന്തൊക്കെയോ തോന്നി തുടങ്ങി. ആ പഠിച്ചോൻ്റെ പ്രാർത്ഥനയൊക്കെ കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്നോട് നല്ല രീതിയിൽ ഇവർ പെരുമാറുന്നത്. മോൾട്ടത്തിയുടെ കുഞ്ഞ് അതാ മാമ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുക്കലെത്തിയപ്പോൾ അവൾ അതിനെ കോരിയെടുത്തു. മാഷാ അല്ലാ, നല്ല മോനാണ്, നല്ല ഓമനത്തം തുളുമ്പുന്ന മോനെ. ഒരു നിമിഷം അവളത് വിചാരിച്ചു, പഠിച്ചോനെ എനിക്കിപ്പോൾ ഉണ്ടാകുകയാണെങ്കിൽ എന്തൊക്കെ തന്നെയായാലും 5-6 മാസം ആയി തുടങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. പഠിച്ചോനെ സാരല്ല, ഭാഗ്യല്ല, ഇൻഷാ അല്ലാ സിനു വരുന്നുണ്ടല്ലോ, വിഷമിക്കൊന്നും വേണ്ടാന്ന് എന്നോട് അന്ന് പറഞ്ഞിരുന്നു. സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ പഠിച്ചോനെ നല്ല രീതിയിൽ റാഹത്തായിട്ട് ഞങ്ങൾക്ക് ദാമ്പത്യ ജീവിതം നയിക്കാമായിരുന്നു. അതെല്ലാം മാറ്റമുണ്ടെങ്കിൽ പഠിച്ചോനെ നീ കാക്ക്. പലതും സ്വപ്നം കാണാണ്, പേടിപ്പെടുത്തുന്ന പലതും, വേണ്ടാത്തത് പലതും. റബ്ബേ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പക്ഷേ അൽഹംദുലില്ലാ, ഇന്ന് ഉമ്മാൻ്റെ സ്വഭാവമൊക്കെ കണ്ടപ്പോൾ നല്ലൊരു സമാധാനം തോന്നുന്നുണ്ട്. പക്ഷെ എത്ര ദിവസം ഉണ്ടാവും അതൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് വന്നപ്പോൾ ഭയങ്കര സ്വീകരണവും ചായ കുടിപ്പിക്കലും ഒക്കെ ആയിട്ട് നല്ലൊരു സമാധാനം. പഠിച്ചോനിത് എന്നും നിലനിൽക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. മുഹ്സിന ഓരോന്നാലോചിച്ചു. അവൾ തൻ്റെ ഫോണെടുത്ത് നോക്കി. സിനാൻ്റെ വാട്സപ്പ് പേജ് നോക്കി. ഓൺലൈനിലുണ്ടോ? ഇല്ല, കുറച്ച് മുമ്പ് പോയതാണ്. അതാണ് അവൾ എപ്പോഴും നോക്കാറുള്ളത്. സാധാരണയായി ഓൺലൈൻ കാണുമ്പോൾ തന്നെ തനിക്ക് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടാവും. അതിന് റീപ്ലൈ കൊടുക്കാനേ എനിക്ക് ടൈമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നും വിടുന്നില്ല. എന്താ കാരണമെന്ന് അറിയുന്നില്ല. പഠിച്ചോനെ, ഉമ്മ ഓക്കെ ആയി, ഇനിയിപ്പോൾ സിനും കൂടി ഓക്കെ ആയാൽ എനിക്ക് സമാധാനമുള്ള ജീവിതം കിട്ടും. പക്ഷെ സിനുവിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കൊന്നും പിടികിട്ടണില്ല. എന്ത് പറ്റി? അതോ മറ്റാരെങ്കിലും മനസ്സിലുണ്ടോ? അതോ വേറെ വല്ല തെറ്റിദ്ധാരണ മൂലമാണോ എന്നോട് മിണ്ടാതിരിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല റബ്ബേ. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അറിയാതെ വല്ലതും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ അത് ക്ഷമിക്കുകയും വേണം. മുഹ്സിന തൻ്റെ റൂമിലേക്ക് പോയി നോക്കി. എല്ലാം വൃത്തിയായി വിശാലമായി കിടക്കുന്നു. പഠിച്ചോനെ, സിനു വരും. സിനു വന്നിട്ട് ഞാനും സിനു പഴയ രീതിയിൽ ഇവിടെ എങ്ങനെ കഴിഞ്ഞിരുന്നുവോ അങ്ങനെ റബ്ബേ കഴിയുവാനുള്ള ഭാഗ്യം എനിക്ക് നീ നൽകല്ല. കാരണം എനിക്ക് ഒരുപാട് സ്നേഹം വാരിക്കോരി തന്നതാണ്.
എൻ്റെ സിനുവിനെ മറക്കാൻ എനിക്കൊരിക്കലും ആവില്ല, എനിക്കതിന് കഴിയൂല. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മനസ്സിൽ സിനു മാത്രമാണ്, ആ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. മറ്റൊരു മുഖം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല റബ്ബേ. ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഈ റൂമിൽ ഇനിയും ഒരുപാട് കാലം ദാമ്പത്യ ജീവിതം നല്ല റാഹത്തോടെ നയിക്കുവാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. അവൾ മനം ഉരുകി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. പെട്ടെന്നാണ് ഉമ്മയുടെ വിളി കേട്ടത്. മുഹ്സിയേ, മുഹ്സിയേ. ആ, ഉമ്മ വിളിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ ആ ഉമ്മ എന്താ? കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് വരുന്നു. മുഹ്സിയെ, പിന്നെ ആ റൂമിൽ കുറേ സാധനങ്ങളില്ലേ? ആ ഉമ്മ ഉണ്ട്. എന്തൊക്കെയുണ്ട്? ഡ്രസ്സ്, എൻ്റെയും സിനുവിൻ്റെയും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് അതൊക്കെ ഉണ്ട്. കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങൾ കല്യാണത്തിന് കിട്ടി ഞങ്ങൾ ഫോട്ടോസ് കാര്യങ്ങൾ അതൊക്കെ അവിടെ ഷോക്കേസിൽ. ആ എന്നാലേ പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് താഴത്ത് കൊടുന്നാളാ. ഉമ്മയുടെ ആ വാക്ക് കേട്ട് അവൾ ഒരു നിമിഷം വിചാരിച്ചു, അതെന്തിനാ ഡ്രസ്സ് ഞാൻ യൂസ് ചെയ്യണല്ലേ, പിന്നെ എന്തിനാ താഴേക്ക് കൊണ്ടുപോകുന്നത്? മുസ്സിയെ കേട്ടില്ലേ, കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാളാന്ന്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒപ്പം എടുക്കാനും നിൽക്കണ്ട, കുറച്ചീച്ചെടുത്തോ. ഉമ്മ എന്തിനാണത് പറയുന്നതെന്ന് അവൾക്ക് ഒട്ടും മനസ്സിലായില്ല. ഉമ്മ ഏത് ഡ്രസ്സാണ്? സിനുവിൻ്റെ? സിനുവിൻ്റെ അല്ല കുട്ടി, അൻ്റെതേ. അൻ്റെ കുറേ ഡ്രസ്സില്ലേ അവിടെ, അതിന് കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാളാന്ന്. വീട്ടിൽ നിന്ന് ഇടാനുള്ളതൊക്കെ ഫസ്റ്റിന് കൊണ്ടുവന്നാളാ. അതെന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. കാരണം മുകളിലത്തെ റൂമിൽ തന്നെ ഷെൽഫുകളൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. താനതിൽ അടക്കി ഒതുക്കി വെച്ചത് കൊണ്ട് തന്നെ എന്തിനാണ് എൻ്റെ പഴയ ഡ്രസ്സ് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് എന്നവൾക്ക് ഒട്ടും മനസ്സിലായില്ല. മുഹ്സി, എനിക്ക് മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്? ഉമ്മ വീണ്ടും ആ ഡ്രസ്സൊക്കെ കൊണ്ട് കൊണ്ടുവച്ചാളെ കുട്ടിയെ. എന്താണ് ഉമ്മ അർത്ഥമാക്കുന്നത് എന്നവൾക്ക്. ഉമ്മ ആ അതന്നെ ഞാൻ പറഞ്ഞ ഡ്രസ്സ് കൊണ്ടുവന്ന് വെക്കാന്. അത് കേട്ട് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. റബ്ബേ, എന്തിനാണ് ഉമ്മ അങ്ങനെ പറയുന്നത്? എൻ്റെ പഴയ ഡ്രസ്സിന് താഴെ കൊണ്ടുവന്ന് വെക്കുന്നത് എനിക്കറിയില്ല. മുഹ്സിന ആകെ കൺഫ്യൂഷനായി, എന്തുകൊണ്ടാണ് ഉമ്മ ഇങ്ങനെ പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ, എന്തിനായിരിക്കും ഉമ്മ അങ്ങനെ പറഞ്ഞത്, എന്താണ് ഉമ്മയുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.